അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ ഈ ഭൂമിയിൽ അഹങ്കരിക്കാൻ ആർക്കും അധികാരമില്ല, സമ്പത്തുകൊണ്ടോ അധികാരം കൊണ്ടോ. ധിക്കാരികളായി മാറിയ മുൻകഴിഞ്ഞ സമുദായങ്ങളെ അള്ളാഹു നശിപ്പിച്ച കഥകൾ പരിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നുണ്ട്. അതുപോലെ അധികാരം അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കി നാഥന് വഴിപ്പെട്ട യൂസഫ് നബി, സുലൈമാൻ നബി, ദാവൂദ് നബി അലൈഹിമുസലാം തുടങ്ങിയ പ്രവാചകരെ പരിശുദ്ധ ഖുർആൻ പ്രശംസിക്കുന്നു. എന്നാൽ അധികാരം ദുർവിനിയോഗം ചെയ്ത് ജനാധിപത്യമെന്ന മഹത്തായ ആശയത്തെ സ്വേച്ഛാധിപത്യമാക്കി മാറ്റിയവരാണ് ഗർജിക്കുന്ന സിംഹം എന്നറിയപ്പെടുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും. അമിത്ഷാ നാളുകൾക്ക് മുമ്പ് ഒരു വേദിയിൽ നടത്തിയ പ്രസംഗം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്.
सबसे पहले हम सीएबी के माध्यम से आए हुए सारे हिंदू, सिख, बौद्ध, जैन, क्रिश्चियन शरणार्थियों को यहां नागरिकता देंगे। उसके बाद ध्यान से सुनना भाइयों, उसके बाद एनआरसी को हम अमल में लाने वाले हैं। एनआरसी को मुझे बताओ, ये जो घुसपैठिए आए हैं उनको निकालना चाहिए या नहीं निकालना चाहिए? जोर से बोलो, निकालना चाहिए या नहीं निकालना? भारतीय जनता पार्टी की सरकार जो शरणार्थी आए हैं उनको पहले नागरिकता देगी और उसके बाद में कश्मीर से कन्याकुमारी और आसाम से लेकर गुजरात तक एक एक घुसपैठिए को चुन चुन कर निकालने का काम ये भारतीय जनता।
ഒരു തെരഞ്ഞെടുപ്പ് സമയത്ത് അമിത്ഷാ വേദിയിൽ നിന്ന് BJP പ്രവർത്തകരോട് ചോദിക്കുകയാണ്, ഇവിടെ മുസ്ലിംകളെയും ക്രിസ്ത്യാനികളെയും പുറത്താക്കണോ? സംഘപരിവാർ അനുയായികൾ ഒരേ സ്വരത്തിൽ അതേ എന്ന് ആർത്തു വിളിക്കുന്നു. ഇത് കേട്ട അമിത്ഷാ പ്രഖ്യാപിക്കുകയാണ്, BJPക്ക് ഭരണം ലഭിച്ചാൽ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും അസം മുതൽ ഗുജറാത്ത് വരെയുമുള്ള എല്ലാ മുസ്ലിംകളെയും ക്രിസ്ത്യാനികളെയും NRC വഴി പുറത്താക്കുമെന്ന്. മുസ്ലിംകളെ ആക്രമിക്കാൻ വേണ്ടി പൗരത്വ ബിൽ എന്ന പേര് നൽകി NRC നടപ്പാക്കാൻ കേന്ദ്ര സർക്കാർ ശ്രമിച്ചത് ഇത്തരത്തിലാണ്. എന്നാൽ NRC കൊടുമ്പിരികൊണ്ടിരിക്കെ കൊറോണ എന്ന മഹാമാരി ലോകത്ത് പ്രവേശിച്ചു. ഇന്ത്യയുൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളെയും കൊറോണ ശക്തമായി ബാധിച്ചു. ആ സമയത്താണ് ആഭ്യന്തരമന്ത്രി അമിത് ഷായ്ക്കും കൊറോണ ബാധിക്കുന്നത്. രോഗം ബാധിച്ച് ശോചനീയാവസ്ഥയിൽ കഴിയുന്ന അമിത് ഷായുടെ ചിത്രമാണ് ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഈ ചിത്രങ്ങൾ പങ്കുവച്ച് ആളുകൾ പറയുന്നത് ഇപ്രകാരമാണ്: NRC വഴി മുസ്ലിംകളെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അമിത് ഷായ്ക്ക് ലഭിച്ചത് അള്ളാഹുവിന്റെ ശിക്ഷയാണ്. ഇനിയും മുസ്ലിംകളുടെ മേൽ കുതിര കയറാൻ ശ്രമിച്ചാൽ അള്ളാഹു ഇതിലും വലിയ ശിക്ഷ നൽകും. അവർ വ്യക്തമാക്കുന്നു. ഇദ്ദേഹത്തിന്റെ രോഗത്തിൽ സന്തോഷിക്കുന്നില്ല. എന്നാൽ അധികാരം ഉപയോഗിച്ച് ഒരു സമുദായത്തെ മുഴുവൻ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അള്ളാഹുവിന്റെ ശിക്ഷയിറങ്ങും.
ന്യൂനപക്ഷങ്ങളെ വേട്ടയാടിയവരാണ് ഇവർ. സ്വന്തം പോലീസിനെ പോലും കാൽക്കീഴിലാക്കി അക്രമങ്ങൾക്ക് കയ്യും കണക്കുമില്ല. അഹങ്കാരവും അധികാരവും കൊണ്ട് മത്തുപിടിച്ച നമ്രൂദിനെ അല്ലാഹു ഒരു കൊതുകുകൊണ്ട് നശിപ്പിച്ചു. ഫിർഔനിന്റെ അഹങ്കാരത്തിന് തെളിവായി അവന്റെ ശരീരം ഇന്നും ലോകത്തിന് മുന്നിൽ അല്ലാഹു സൂക്ഷിച്ചിരിക്കുന്നു. ഇന്ത്യയിൽ മുസ്ലിങ്ങളെ പുറത്താക്കുമെന്ന് ഒരു ആഭ്യന്തരമന്ത്രി വേദിയിൽ പരസ്യമായി പ്രഖ്യാപിക്കുന്നു. BJP സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം മുസ്ലിങ്ങളും മറ്റു മതവിഭാഗങ്ങളും വലിയ തോതിൽ ആക്രമിക്കപ്പെടുന്നു. ഇന്ത്യയെ ഹിന്ദു രാഷ്ട്രമാക്കാൻ സംഘപരിവാർ ശക്തികളും BJP സർക്കാരും ശ്രമിക്കുന്നു. BJP അധികാരത്തിൽ വന്നതോടെ സംഘപരിവാർ ശക്തികൾ ഇന്ത്യയിൽ അഴിഞ്ഞാടുകയാണ്. അമിത്ഷായുടെ ഈ പ്രസംഗത്തിന് മറുപടിയായാണ് കൊറോണ ബാധിച്ച് ആശുപത്രിയിൽ കഴിയുന്ന അദ്ദേഹത്തിന്റെ ചിത്രം ആളുകൾ പങ്കുവയ്ക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല ഭരണാധികാരികളെ നൽകട്ടെ. ശാന്തിയോടെയും സമാധാനത്തോടെയും ഈ രാജ്യത്ത് ജീവിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കാൻ കാരണമായവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.